മീൻ വറ്റിച്ചാലോ? മീൻ വറ്റിക്കുന്നതിനായിട്ട് നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമ്മൾ കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉലുവ ഇട്ട് കൊടുത്താൽ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത്, പിന്നെ നമ്മളതിലേക്ക് രണ്ട് കുടംപുളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വഴച്ചെടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു ചെറിയ തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. തക്കാളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ തക്കാളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അതൊക്കെ ഒന്നൊരു പരുവായി വരും കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കാശ്മീർ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ കറിക്ക് ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു ടേബിൾ സ്പൂൺ തന്നെ മുളക് പൊടി നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കാശ്മീർ മുളക് പൊടി കുറച്ച് ഉപയോഗിച്ചത്. അപ്പോൾ നമ്മളതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടി ഒഴിച്ചെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടെടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓല മീനാണ് കേട്ടോ. ഈ മീനിൻ്റെ പേര് ഓല എന്നാണ്. അപ്പോൾ ആ മീനാണ് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടെടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ വോയിസ് ഇടുമ്പോൾ എന്താ ഇത്ര ഒച്ച കുറവെന്ന് വെച്ചാൽ എൻ്റെ മോൻ ഉറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ ചെറിയ മോൻ ഉറങ്ങുകയാണ്. അപ്പോൾ അവിടെ നിന്നിട്ടാണ് ഞാൻ വോയിസ് ഇടുന്നത്. അപ്പോൾ എണീക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒച്ച കുറച്ച് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ മീനും കൂടി അതിലേക്ക് ഇട്ടെടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി തൂക്കി കൊടുത്ത് അതൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ സെറ്റായി വരും. നമ്മൾ തലേന്ന് രാത്രി തന്നെ മീൻ കറി വെച്ച് വെക്കും കേട്ടോ. അപ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വേഗം മീൻ കറി വെക്കും. അപ്പോൾ പിറ്റത്തേക്ക് മീൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാനായിട്ട്. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ കൂടുതൽ വീഡിയോസ് കാണുന്നതായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ബെല്ലൈക്കണുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ഞെക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് എന്തെങ്കിലും കമൻറ്റൊക്കെ ഒന്ന് ഇടണം. എന്നാലല്ലേ നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടിട്ട് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും തെറ്റുണ്ടോ, എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്തെങ്കിലും കമൻറ്റൊക്കെ ഇടുക. പിന്നെ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാതെ ഒന്നും പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങളത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ കൂടുതൽ വീഡിയോസ് കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.